അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം കണ്ടല്ലോ, ഇത് കാണില്ല ഗൈസ്, എൻ്റെ ബാക്കിൽ കാണുന്ന കണ്ടില്ലേ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇനി അങ്ങോട്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് മണപ്പുള്ളിക്കാവ് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ തൊഴുതിയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ മണപ്പുള്ളിക്കാവിലെ കുളം. ഇതാണല്ലേ, അവിടെ ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്, സ്വാമിമാരൊക്കെ കുളിക്കാൻ വരുന്ന സ്ഥലം കടവാണിത്. കുറേ മീനുണ്ട് കണ്ട കാണണ്ട. ഇതെന്ത് പോവാണത്? ശംഖുപുഷ്പ.
സന്തോഷം.
നല്ല രസമുണ്ട് അല്ലേ?
Happy birthday.
Thank you. സൂര്യൻ വന്നു സോ.
അതെ.
അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ ശ്രീ മണപ്പുള്ളി ഭഗവതി ദേവസ്വം, അതായത് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ വന്ന് ദേവിയെ തൊഴുതിയിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ സോ. അപ്പോൾ ഇനി ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ അല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെ നമുക്ക് കാണാട്ടെ ഗൈസ്. ഒന്ന് നല്ല ചൂട് പുട്ടും കടലയുമാണ് ഇന്ന് ബർത്ത്ഡേ ആയിട്ട് നമ്മൾ കഴിക്കാൻ പോകണം, ഞാനും സൗവും അല്ലേ. നമുക്കൊന്ന് ചൂട് പുട്ടും, അത് രാജാട്ടിൻ്റെ കടയിൽ നിന്നാണ്. ചൂട് പുട്ടും കടലയാണ് കേട്ടോ ബർത്ത്ഡേ ആയിട്ട് ഞാൻ കഴിക്കണത്, ഞാനും സൗവും. ഇതോ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബർത്ത്ഡേ ആയിട്ട് നമ്മൾ മലമ്പുഴയ്ക്ക് പോവുകയാണ് അല്ലേ സൗ? ആ അതെ, തെക്കേ മലമ്പുഴ കേട്ടോ. കവയിൽ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് മലമ്പുഴയിലാണ് നമുക്ക് പോണത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ് അല്ലേ. അപ്പോൾ രാവിലെ എണീച്ചത് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതി അല്ലേ, മണപ്പുള്ളിക്കാവിലൊക്കെ പോയി തൊഴുതിയിട്ടാണ്. കോട്ടിട്ടിട്ടുണ്ട്, മഴ വരുമ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേസ് പോണത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേസ്. അപ്പോൾ നല്ല മഴയാണ് കേസ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ബർത്ത്ഡേക്ക് പൊടിമുളയും കൂട്ടിയിട്ട് കുറേ പേർക്ക് ഈ മലമ്പുഴ ഈ ഭാഗത്തൊക്കെ വന്ന് ഇത് ഈ കാണുന്ന ഇതേപോലുള്ളൊരു ചെറിയൊരു കടയിൽ നിന്ന് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് അല്ലേ റോഡ് സൈഡുള്ള കുറേ പേർക്കൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര മഴയാണ്, നല്ല മഴയാണ് പാലക്കാട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അന്ന് ഇറങ്ങാനേ തോന്നിയില്ല കേട്ടോ കേസ്. പിന്നെ എന്തായാലും അമ്പലത്തിൽ പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. അപ്പോൾ കോട്ടൊക്കെ, ഇത് പുതിയ കോട്ടാണ് കേട്ടോ, ഞങ്ങൾ പുതിയ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് പോണത്. അപ്പോൾ മലമ്പുഴ, തെക്കേ മലമ്പുഴ, അത് കവ ആ ഭാഗത്തൊക്കെ നല്ല കാഴ്ചകളാണ് കേട്ടോ കേസ് ഈ മഴ സമയത്തൊക്കെ കാണുന്നത്. എന്താ പറയുക, അപകടവുമാണ് ഒരുപാട് മഴയൊക്കെ പെയ്താൽ. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുകയും പിന്നെ പറ്റിയ പൊടിയും അനിയും കാണാൻ വേണ്ടി അവിടെ അവരുടെ അങ്ങോട്ടൊന്ന് പോകണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ കേസ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും കാണുക, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് നന്ദിയുണ്ട് കേസ്. എന്തായാലും എൻ്റെ ഈ ബർത്ത്ഡേ വ്ളോഗ് നമുക്ക് കളറാക്കണം, എല്ലാവരും കൂടെ നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങൾ എണ്ണയൊക്കെ അടിച്ചിട്ട് മലമ്പുഴൻ്റെ അവിടെ നിന്ന് ഒരു പമ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എണ്ണയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. മലമ്പുഴൻ്റെ ആ മലകളുടെ അവിടെയൊക്കെ നല്ല കാർമേഘങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, നമുക്ക് ശരിക്കും പേടിയാവും അല്ലേ? അപ്പം നമുക്ക് നേരെ കണ്ടില്ലേ കാണുന്നത് വലിയ മലകളാണ് കേട്ടോ. വേനൽക്കാലത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമൊക്കെയാണ്. പക്ഷെ മഴക്കാലത്ത് വരുമ്പോൾ ചെറിയൊരു പേടി ഇല്ലാതില്ല അല്ലേ? അപ്പോൾ നമ്മൾ നേരെ മലമ്പുഴ എത്താനായിട്ടാ. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ എത്തും. മറ്റേ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണല്ലോ മലമ്പുഴ ഉദ്യാനം. അപ്പോൾ മഴക്കാലത്തും അവിടെ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരാത്ത ആരും ഉണ്ടാവില്ല, നമ്മുടെ മലമ്പുഴയിൽ വരാത്ത ആരും തന്നെ കാണില്ല. നമ്മുടെ കേരളത്തിൽ എല്ലാവരും ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്ത ഒരു മനോഹരമായ ഒരു ഉദ്യാനമാണ് നമ്മുടെ പാലക്കാട് മലമ്പുഴ. ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. എന്ത് പരിപാടിയാണെങ്കിലും ബർത്ത്ഡേ ആണെങ്കിലും എന്താ പറയുക വെഡ്ഡിങ് ഡേ ആണെങ്കിലും ഒക്കെ ഞങ്ങൾ കുറച്ച് നേരം സമയം ചെലവഴിക്കാൻ വേണ്ടി ഈ മലമ്പുഴയിലേക്ക് വരും. പിന്നെ മഴക്കാലത്ത് ഒരു കാഴ്ചയായിരിക്കും, വേനൽക്കാലത്ത് മറ്റൊരു കാഴ്ചയായിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളിയാണ്. ഇപ്പോൾ പോകുമ്പോൾ തന്നെ കണ്ടില്ലേ ഗൈസ്, നല്ല മഴക്കാറുണ്ട്, മഴ ചെറുതായിട്ട് പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മരങ്ങൾ നോക്ക്, രണ്ട് സൈഡിൽ നിന്നും വന്നിട്ട് ഇങ്ങനെ നമുക്കൊരു കുട പോലെ നിവർന്ന് നിൽക്കണ കണ്ടില്ലേ ഈ ഭാഗത്തൊക്കെ. അല്ല, എവിടെ എത്തുമ്പോൾ മഴ കൊള്ളില്ല. നല്ല രസമാണ് ഈ വഴിയിലൂടെയൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ എന്തായാലും മലമ്പുഴ വന്നപ്പോൾ ഈ ഹോളി ലാൻഡ് മൈക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാലയിലൊക്കെ ആയിട്ട് ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞയിൽ അമർത്തി കഴിഞ്ഞാൽ നോയ്സ് ക്യാൻസലേഷൻ ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ നോക്കട്ടെ അത്. അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ മലമ്പുഴയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ്. സൗ കൊടയും കോട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതല്ലേ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ അക്വേറിയം കോംപ്ലക്സ് ആണ് കേട്ടോ. അതായത് ശുദ്ധജല അക്വേറിയം ഉണ്ടല്ലോ ഈ ഭാഗത്ത്, ആ മീനിൻ്റെയൊക്കെ ഉള്ളത്, അതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് മലമ്പുഴ ഗാർഡനകത്തേക്ക്. ഞങ്ങൾ അകത്തേക്ക് പോകുന്നില്ല. ഇന്ന് ഞങ്ങൾ പോണത് കവൻ്റെ ഭാഗത്തേക്കാണ് അല്ലേ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ എന്താ പറയുക, അവിടെ എത്തിയത് നല്ല മഴയാണ്. എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കോട്ടിട്ടിട്ട് കുടയും പിടിച്ചിട്ടാണ് കേട്ടോ വ്ളോഗ് ചെയ്യണത്. ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടൊരു ബർത്ത്ഡേ ആണ് എൻ്റെ. അന്നത്തെക്കാളും വെള്ളമൊക്കെ കൂടിയിട്ടാ അടിപൊളി. ഞങ്ങൾ കഴിഞ്ഞ ഏകദേശം ഒരു 10 ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നപ്പോൾ വെള്ളവും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ നല്ല വെള്ളമൊക്കെ കയറി അടിപൊളി. ഇനി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്.
അല്ലേ? കാണാനൊക്കെ ആ ഡാമിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല നല്ല മഴയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താണ്, ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ വരുന്നത് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുറച്ചും കൂടി പോയിട്ട് നമുക്ക് നോക്കാം, അവിടുത്തെ അവസ്ഥകളൊക്കെ എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ. ഓ നോക്ക്, മീൻ പിടിക്കാൻ നോക്ക്. അപ്പൊ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല എന്താ പറയാ വെയിലത്ത് ആളുകളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മലയിൽ നല്ല മഞ്ഞ് കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെ പിടിച്ചിരിക്കുന്നത് മൈക്ക് നനയേണ്ട വേണ്ടിയിട്ടാണ് കേസ്. പോവാ ഇന്ന് ചെറിയ നമ്മൾ പോയിട്ട് ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓരോരോ അരുവികൾ ഇങ്ങനെ നമ്മുടെ Malampuzha ഡാമിലേക്ക് വന്നിട്ടാണ് ഡാം ഫുള്ളായി നിറയുന്നത് കേട്ടോ. മലൻ്റെ മേലെ നിന്ന് വരുന്ന ചെറിയ നല്ല നീരൊഴുക്ക് നോക്ക്. വാവ്, സൂപ്പറായിട്ട് കേട്ടാ കാണാൻ നല്ല തെളിനീരാണ്. അവിടെ നിന്ന് ഇങ്ങനെ മലൻ്റെ മേലെ നിന്ന് ഒഴുകി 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 ഇങ്ങനെ വരുന്ന കേട്ടാ. ഇനി പോകുമ്പോൾ നമുക്ക് ഇതിലും നല്ല വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും അല്ലേ? അവിടെ ഒന്ന് നിൽക്കണം സൗ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടം കേട്ടോ, മലമ്പുഴയ്ക്ക് കവയിലേക്ക് പോകുന്ന സമയത്ത് ആദ്യത്തെ വെള്ളച്ചാട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല എന്താ പറയുക നീരൊഴുക്ക് നന്നായി ഒഴുകി Malampuzha ഡാമിലേക്ക് പോകുന്നതാണ് ഇവിടെ. ഇനി നമ്മൾ ഓരോ ഫ്രണ്ടിലേക്ക് പോകും തോറും നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ അല്ലേ അമ്മേ? ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണത്. അപ്പോൾ Malampuzha കവയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് കവ ഈ ഭാഗത്താണ് ഞങ്ങൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമില്ല, ഒന്ന് അടിച്ചു പൊളിക്കാം അല്ലേ, ചുമ്മാ കുറച്ച് നേരം കേട്ടോ. അപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പം കവയിൽ കണ്ടില്ലേ, ബാക്കിൽ Malampuzha ഡാമാണ് നിറയെ കണ്ടില്ലേ, ആകാശത്ത് കാർമേഘങ്ങൾ അങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഴ വരും അല്ലേ? നമുക്ക് ചെറിയ ചെറിയ കുറച്ചും കൂടി ഫ്രണ്ടിൽ പോയിട്ട് അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടാ നോക്കാം. അപ്പോൾ അങ്ങനെയുണ്ട് ഒരുപാട് ആളുകൾ കേട്ടാ, പിള്ളേരൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഡാമിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് കുറേ പേരിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പോയാലോ? അപ്പൊ നല്ല മഴ വന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് കുടയും പിടിച്ചിട്ട് നിൽക്കുകയാണ് അല്ലേ? ഭയങ്കരമായ മഴയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ കുടയും പിടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നനയൊന്നുമില്ല, ഫോണൊന്നും നനയൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കുട പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ,
ബർത്ത്ഡേ ഒരു വെറൈറ്റി ആയില്ലേ? നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
അതെ അതെ. ആ, അപ്പൊ ഇപ്രാവശ്യത്തെ നമ്മുടെ ബർത്ത്ഡേ മഴയിൽ മുങ്ങി നിൽക്കുകയാണ് കേട്ടാ. ബർത്ത്ഡേ വണ്ടികൾ ഓരോരോ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നല്ല മഴയാണ്. നല്ല മഴയത്ത് ഞങ്ങള് ബർത്ത്ഡേ വ്ലോഗ് ഒരു വെറൈറ്റി ബർത്ത്ഡേ കേട്ടാ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ബർത്ത്ഡേ. മഴ നനഞ്ഞ് മലമ്പുഴയിൽ കാടിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെന്ന്.
നല്ല വൈബുണ്ട്.
നല്ല രസമുണ്ടെങ്കിൽ ഇതൊരു രസം. നമ്മളെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോരോ അനുഭവങ്ങളുണ്ടല്ലോ, ഓരോരോ അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത്. മഴയത്തെ ഇല്ലെങ്കിൽ മിണ്ടാണ്ട് വീട്ടിനുള്ളിൽ കിടന്നുറങ്ങല്ലേ ചെയ്യുക. ഇന്ന് എന്തായാലും ബർത്ത്ഡേ ആണ്, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി എടുത്ത് വിട്ടാണ്ട. അപ്പൊ ഒന്ന് ലീവ് ആയിരുന്നു, കച്ചവടമൊന്നുമില്ല. അപ്പൊ ഒന്ന് ലീവ് വേണം. അപ്പൊ സൗകര്യം കൂട്ടിയിട്ട് നേരെ കവ മലമ്പുഴ ഈ ഭാഗത്തൊക്കെ ഒന്ന് കവർ ചെയ്യുക, ചെറിയൊരു മഴന്റെ ഒരു ചെറിയ വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ അടിപൊളിയായിട്ടാണ് ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ നല്ലൊരു വീഡിയോ ആണ്. കാരണം ഇടയിലിടയിൽ മഴ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു അവസരമുണ്ട് കേട്ടോ. ഇടയിലിടയിൽ മഴ നിൽക്കുന്നുണ്ട്.
വെള്ളച്ചാട്ടം.
പിന്നെ മഴ കൊള്ളുന്ന ഒരു രസമാണല്ലോ. അപ്പോൾ ഈ കോട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത്രയ്ക്ക് വിഷയമില്ല കേട്ടോ. ഓ, ഹെൽമെറ്റ് നനഞ്ഞു, ഹെൽമെറ്റ് നനഞ്ഞു ഗൈസ്, തിരിച്ചു വെച്ചു. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോവാം അല്ലേ സാർ? ഓഹോ, ഇവിടെയൊക്കെ റോട്ടിലൊക്കെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്. മല മേലത്തെ വെള്ളങ്ങൾ ചെറുതായിട്ട് ഒഴുകി ഒഴുകി വന്നോണ്ടിരിക്കുന്നുണ്ട്.
മഴ പെയ്തു.
ഏ ഒരു ചായ കിട്ടിയാ എങ്ങനെ ഉണ്ടാവും?
ആയി.
അടിപൊളി അല്ലേ? അപ്പൊ ആദ്യത്തെ വെള്ളച്ചാട്ടം ഉണ്ട്. ആദ്യത്തെ വെള്ളച്ചാട്ടം അടിപൊളി വെള്ളച്ചാട്ടം കണ്ടിരിക്കണം കേട്ടാ മലമ്പുഴയില്. ആഹാ. പൊളി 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 പൊളി. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം കണ്ടല്ലോ, ഇത് കാണില്ല കഴിച്ചു എന്റെ ബാക്കിൽ കാണുന്ന കണ്ടില്ലേ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇനി അങ്ങോട്ട് കുറെ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കുള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങള് ഇതേപോലെ വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു അല്ലേ?
നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ഒരുപാട് ആളുകൾ, കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അടിപൊളി വെള്ളച്ചാട്ടം കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ പാറയിലൊക്കെ പോയി വീണ തലയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആള് പോവും.
ഇറങ്ങാൻ പാടില്ല. ഞങ്ങളെന്തായാലും അതിൽ ഇറങ്ങൂല.
പിന്നെ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോകണില്ല കേട്ടോ. ഞങ്ങൾ റോട്ടിന്റെ സൈഡിൽ നിന്ന് തന്നെയാണ് എടുക്കണത്.
കാണണം.
അതെ, കണ്ടോണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് വെള്ളച്ചാട്ടങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് ഇതൊക്കെ കാണാൻ രസമൊക്കെയാണ്. പക്ഷെ ഓവർ ആവാതിരുന്ന അടിപൊളി അല്ലേ? പ്രളയമൊന്നും ആവാതെ ഇതുപോലെ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയി വെള്ളം അങ്ങനെ നിറഞ്ഞിങ്ങനെ പോയാൽ കുഴപ്പമില്ല. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് കുറച്ചും കൂടി നല്ല നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. വാ, പോവാ.
ഇല്ലേ?
അടിപൊളി സ്ലോ മോഷൻ ആണ്, slow.
കോമഡി.
Come on come on guys. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാട്ടാ. ഇനി അടിപൊളി കാഴ്ചകളാണ് നമുക്ക് പോകുമ്പോ കാണുന്നത് കേട്ടോ.
മഴക്കാലത്തെ
വെള്ളച്ചാട്ടവും അല്ലേ? ആദ്യത്തെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അത് കണ്ടോ ഈ പാറപ്പുറത്ത് കൂടി വെള്ളം ആഹാ അല്ലേ?
ആ മലമാൻ
അടുത്ത വെള്ളച്ചാട്ടം ആ മലന്റെ മേലെന്ന് വന്നോണ്ടിരിക്കുകയാണ് കേട്ടാ.
നൂല് പോലെ അല്ലേ? നൂല് പോലെ ഉണ്ട് മേലെ നോക്കാൻ.
ആ ഭാഗത്ത് ആ മലന്റെ മേലെ നൂല് പോലെ വരുന്നത്. പക്ഷെ ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോഴല്ലേ ആഹാ സൂപ്പർ.
നൂല് പോലെ ഉണ്ട് താഴെ.
നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടാ. അതാ ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല മഴക്കാറാണ് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. അപ്പൊ ആ മലമ്പുഴ അല്ല, ആ മലന്റെ മേലെ നിന്നാണ് കേട്ടോ നൂല് പോലെ വെള്ളങ്ങൾ വന്ന് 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 താഴെ എത്തുമ്പോഴാണ് അടിപൊളി വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത് കേട്ടാ. അപ്പൊ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് മലമ്പുഴ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല കാർമേഘമുണ്ട്. ഓ അവിടെ നിൽക്കുമ്പോ തന്നെ അല്ലേ ഒരു കാടിൽ നിൽക്കണ ഫീൽ ഇല്ല സൗ. ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോഴും നമ്മളെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞ തവണയൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കഴുകിയ ആ സ്ഥലം കേട്ടോ. ഇത് ഇവിടെയാണ് കുത്തനെയുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമുക്ക് അത് നോക്കാം അല്ലേ? ഇവിടെ നോക്കുന്നത് ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട് പക്ഷെ. വാവ്.
അടിപൊളി അല്ലേ?
ഉം.
നോക്ക് വെള്ളം വീണ് നോക്ക്. നല്ല വെയിലും വന്നല്ലോ.
ഉം.
ഹായ് സൂപ്പർ.
എടുക്ക്, മതി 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 മതി.
ആ അവിടെ നിൽക്കടാ. കാറ്റ് കാറ്റ് നോക്ക്.
ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മലന്റെ ആ മഴക്കാറിന്റെ ആ ഭീകരത മനസ്സിലാകുന്നത് അല്ലേ? വെയിലുള്ളപ്പോ അത്രയ്ക്ക് അറിയില്ല. ഓ സൂര്യൻ, ആഹാ സൂര്യനെ കണ്ടിരിക്കുകയാണ് കുറേ നാളുകൾക്ക് ശേഷം. അടിപൊളി. പിന്നെ മഴക്കാറ് കണ്ട് കേസ് നല്ല വെയിലുണ്ട് ഈ ഭാഗത്ത്. നല്ല ചെറിയതായിട്ടുള്ളൊരു വെയിലൊക്കെ കിട്ടി. പിന്നെ നോക്ക് കാർമേഘങ്ങൾ കണ്ടില്ലേ ഇരുണ്ട് കൂടി വരുന്നത് കാണുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്ന ഒരു രൂപമാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ ആകാശം. പിന്നെ വെള്ളമൊക്കെ ഒരു കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തോണ്ടേ മണ്ണിന്റെയും എല്ലാം കൂടിയിട്ടുള്ളൊരു ഒരു ഒഴുക്കാണ് ഇപ്പൊ നമ്മൾ കാണുന്നത് കേട്ടോ.
ചളി ചളി.
നല്ല കാറ്റുമുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ എന്താ പറയാ ഈ ഇലകളൊക്കെ ഇളകട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല കാറ്റുമുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ തവണ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴേ മലമ്പുഴ ഈ കവയ്ക്ക് പോകുന്ന ഈ ഭാഗത്തേക്ക് വന്നപ്പോ ഈ ബ്രിഡ്ജിന്റെ താഴെ എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അത് സംഭവം പേപ്പറിൽ വന്നപ്പോഴാണ് കേട്ടോ, പത്രത്തിലാണ് ഞങ്ങൾ അറിഞ്ഞത്.
സ്റ്റേജ് പോലെ.
ആട് 3ന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. അത് എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് നിർത്തിവെച്ചു. പിന്നെ മഴയും അല്ലേ? അപ്പൊ ആട് 3ന്റെ ചെറിയ പോർഷനൊക്കെ ഈ ഭാഗത്ത് ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു എന്നാണ് തോന്നുന്നത്. അപ്പോ അതെ, ഇവിടെ ഒരു സ്റ്റേജ് പോലെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ സ്റ്റേജ് പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പ്രാവശ്യം വരുമ്പോൾ അതൊക്കെ അഴിച്ചിരിക്കണം മഴ കാരണം.
അഴിച്ചു.
പിന്നെ എന്തൊക്കെയോ ചെറിയ ഇഷ്യൂകളൊക്കെ ഉണ്ട് ഇവിടെ. എന്താണ് അങ്ങോട്ട് അല്ലേ, ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഒരു ബുദ്ധിമുട്ട് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത് കൊണ്ട് അത് നിർത്തിവെച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
പോവാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെയാണ് ആട് 3ന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്.
അപ്പൊ അടുത്ത വെള്ളച്ചാട്ടവും കണ്ടിട്ട് ഞങ്ങൾ പോവാണ്. ഓക്കെ ഗൈസ്, അടിപൊളിയല്ലേ? അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ബർത്ത്ഡേ കളറാക്കി തന്ന സൗമ്യക്ക് ഒരുപാട് നന്ദിയുണ്ട് മലമ്പുഴയിൽ. അപ്പോൾ അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യം കേട്ടോ. എന്താ പറയുക, നമുക്ക് ബർത്ത്ഡേ ദിവസമൊക്കെ ഒരു സന്തോഷം അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ലൊരു രസമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ യാത്രയൊക്കെ വന്ന് മലമ്പുഴയിൽ വന്ന് അല്ലേ, നമുക്ക് പുതിയ പുതിയ ഓരോ അനുഭവങ്ങൾ അത് കിട്ടിയിട്ടാ. എന്താ പറഞ്ഞാൽ ഒരു ഫീല്. ഒരുപാട് കാലം മിണ്ടാണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന ഒരു കാലമൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ സൗമ്യ വന്ന ശേഷം ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാൻ തുടങ്ങി. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അടിപൊളിയായി, കളറായി എന്ന് തന്നെ പറയാം. ഇനി പെങ്ങളുടെ മക്കളുടെ അങ്ങോട്ട് പോകണമെന്നുണ്ട്. നോക്കട്ടെ, മഴയാണെങ്കിൽ പോകാൻ പറ്റില്ല. ഇല്ലെങ്കിൽ അവരെ ഒന്ന് പോയി കണ്ടും കണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.
ബൈ.
ഓർഡർ കൊടുത്താ? അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു പീസ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ മുറിച്ചിട്ട് സൗവിന് കൊടുക്കാം.
ചെറിയ പീസ. ആദ്യം നോക്കാതെ തരണത് വിട്ടു.
Happy birthday to me.
Happy birthday.
ഇനി സൗമ്യക്ക് ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
Thank you. First ടൈമാണ് കേട്ടോ ഞങ്ങൾ ഒരു പീസ് മുറിച്ചിട്ട് ഞങ്ങളുടെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം. ഒന്നുമില്ല, എന്താ പറയുക, വീട്ടിലാരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കേക്കൊന്നും മുറിക്കുന്നില്ല ഇപ്രാവശ്യം, അല്ലേ സോ? ഒരു പീസ് വെളിയിൽ വന്നപ്പോൾ എന്തായാലും കുട്ടികൾക്ക് 2 പീസ് വാങ്ങി, അപ്പോൾ ഞങ്ങളും ഒരു പീസ് കഴിക്കണം. ഓക്കെ. ചേച്ചി എവിടെ?
ചേച്ചി അവിടെ.
വരാ, ഭക്ഷണം കഴിക്കുക. ശരി, വേണ്ട വേണ്ട.